Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹെയർ ഗ്രോത്ത് വാട്ടറുമായിട്ടാണ്. റോസ്മേരി ലീവ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ വാട്ടർ ഉണ്ടാക്കുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വാട്ടർ കൂടിയാണിത്. ഞാൻ എടുത്തിട്ടുള്ളത് ഡ്രൈഡ് റോസ്മേരി ലീവ്സ് ആണ്. ഇത് എല്ലാ ആയുർവേദ ഷോപ്സിലും അവൈലബിൾ ആണ്. വീട്ടിൽ റോസ്മേരി പ്ലാന്റ് അവൈലബിൾ ആണെങ്കിൽ അതിന്റെ ലീവ്സ് എടുക്കലായിരിക്കും കൂടുതൽ നല്ലത്. ഇത് പ്രിപ്പയർ ചെയ്യാൻ നല്ല ഈസിയാണ്. 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 സ്പൂൺ റോസ്മേരി ലീവ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് റോസ്മേരി ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കണം. റോസ്മേരിയുടെ ഗുണങ്ങൾ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട്. മുടി കരുത്തോടു കൂടി വളരാനും താരൻ ഇല്ലാതാക്കാനും അകാല നര ഇല്ലാതാക്കാനും കൊഴിഞ്ഞുപോയ മുടി വീണ്ടും വരാനും റോസ്മേരി ഇല സഹായിക്കുന്നു. ഉലുവയും കരിഞ്ജീരകവും മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇവ രണ്ടും ഓരോ സ്പൂൺ വീതം ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷേ ഉലുവ തണുപ്പായതുകൊണ്ട് നീരിറക്കമുള്ളവർ ഉലുവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന റോസ്മേരി വാട്ടർ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്. കുറച്ച് കഴിഞ്ഞാൽ റോസ്മേരി വാട്ടറിന്റെ നിറം മാറുന്നതാണ്. ഏകദേശം ഒരു ലൈറ്റ് ഗ്രീൻ നിറത്തിലോട്ട് മാറും. 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച ശേഷം ഇത് അടുപ്പത്ത് നിന്നും ഇറക്കി വെക്കണം. മെഷർമെൻറ്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. അധികമായാൽ ഇത് മുടിയെ നെഗറ്റീവായിട്ടായിരിക്കും എഫക്റ്റ് ചെയ്യുക. ഇത് തണുത്ത ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. 24 മണിക്കൂർ കഴിഞ്ഞ് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. ഈ വാട്ടറിൽ നിന്നും റോസ്മേരി ഇല വേർതിരിച്ചെടുക്കണം. ഇല ഉണ്ടായാൽ ഈ വാട്ടർ കേടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ദിവസം മാത്രമേ ഇത് റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയായിരിക്കും റോസ്മേരി വാട്ടറിന്റെ ഫൈനൽ കളർ. മാക്സിമം 10 ദിവസം ഇത് കേടുവരാതെ നമുക്ക് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ പ്രിപ്പയർ ചെയ്ത റോസ്മേരി വാട്ടർ ഏത് ടൈമിലും നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ രാത്രിയിലോ ഏത് ടൈമിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നീരിറക്കമുള്ളവർ രാത്രി യൂസ് ചെയ്ത് കിടക്കാത്തതാണ് നല്ലത്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സ്കാൽപ്പിൽ ചെറിയ ചെറിയ മുടികൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.